നമുക്ക് നമ്മുടെ നാട്ടിലുള്ള തൊഴിൽ ആലോചിക്കുമ്പോൾ പലപ്പോഴും പരമ്പരാഗതമായിട്ടുള്ള ഒരു തൊഴിൽ രീതിയിലേക്ക് ആളുകൾ നിൽക്കുന്നു എന്നുള്ളത് കാണാൻ കഴിയും. അതിൽ നിന്നൊരു മാറ്റം നമുക്ക് ആവശ്യമാണ്. നമുക്ക് നമ്മുടെ പ്രാദേശിക സാധ്യതകൾ അല്ലെങ്കിൽ പുറമേയുള്ള സാധ്യതകളൊക്കെ പരിശോധിച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് വരുമാനമുണ്ടാക്കാൻ കഴിയുന്നത് എന്നുള്ള ചിന്ത നല്ലവണ്ണം രൂപപ്പെടേണ്ടതുണ്ട്.
തൃശ്ശൂർ ജില്ലയിലെ മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള മതിലകം ഗ്രാമപഞ്ചായത്തിൻ്റെ 16-ാം വാർഡിലാണ്. ഏകദേശം 2-3 വർഷമായിട്ട് MGNREGയും കൃഷി വകുപ്പും മതിലകം ബ്ലോക്ക് പഞ്ചായത്തും മതിലകം ഗ്രാമപഞ്ചായത്തും നമ്മുടെ പാപ്പിനിവട്ടം ബാങ്കും സംയുക്തമായിട്ട് ഔഷധ കൃഷി, കുറുന്തോട്ടി കൃഷി രംഗത്തേക്ക് ഇറങ്ങിയേക്കാണ്.
കുറുന്തോട്ടിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കഴിഞ്ഞ ഘട്ടത്തിൽ, ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ 6 ഏക്കറ തരിശു ഭൂമിയിലാണ് ഔഷധ കൃഷി 3 ലക്ഷത്തോളം കുറുന്തോട്ടി തൈകൾ നട്ടുപിടിപ്പിച്ച് അതിൽ നിന്നുള്ള വിത്തുകൾ ശേഖരിച്ചുകൊണ്ടാണ് രണ്ടാം ഘട്ടം ഔഷധ കൃഷി, കുറുന്തോട്ടി കൃഷി ആരംഭിക്കുന്നത്.
പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികൾക്ക് 100 ദിനം തൊഴിൽ കൊടുക്കുകയും വേണം. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ മാനദണ്ഡങ്ങളനുസരിച്ചുള്ള പ്രവൃത്തികൾ ഏറ്റെടുക്കുകയും വേണം. ഇവിടെയാണ് നമ്മൾ 16-ാം വാർഡിൽ തരിച്ചു കിടക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി കൃഷിക്ക് ഉപയുക്തമാക്കിക്കൊണ്ട് അവിടെ ഔഷധ സസ്യകൃഷി പിന്നെ ചെയ്ത് വിജയിച്ചിരിക്കുന്നത്.
ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റുന്ന ഔഷധ സസ്യങ്ങൾ എങ്ങനെ നല്ല രീതിയിൽ വളരെ സാമ്പത്തിക ഉന്നമനത്തോടുകൂടി എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നതിനുള്ള ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ തെങ്ങ് പ്രധാന ഒരു വിളയാണ്, കാർഷിക വിളയാണ്. ഇതിനിടയിൽ നമുക്ക് കർഷകർക്ക് കൂടുതൽ വരുമാനം നേടാൻ വേണ്ടി ഇതുപോലുള്ള മോഡലുകൾ, അപ്പോൾ രാജ്യത്തിനാകമാനം തന്നെ ഒരു പ്രത്യേക മോഡൽ തന്നെയാണ് ഇതുപോലുള്ള കൃഷി.
ഇതൊരു മാതൃകാ പ്രൊജക്റ്റായിട്ടാണ് മതിലകം ഗ്രാമപഞ്ചായത്ത് കാണുന്നത്. ഇതിന് വളരെയേറെ ദേശീയ തലത്തിൽ പ്രാധാന്യം നേടിയെടുത്ത ഒരു പ്രൊജക്റ്റ് കൂടിയാണിത്. അപ്പോൾ ഇത് പഞ്ചായത്ത് മുഴുവൻ വ്യാപിപ്പിക്കണം. തൊഴിലുറപ്പ് സഹോദരിമാർ വളരെ ഏറെ പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ ഈ ഒരു കൃഷി രീതി അവർക്ക് വളരെയേറെ സഹായകരമാകും എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്.
തൊഴിലാളികൾക്ക് തൊഴിലും സൃഷ്ടിക്കുകയും ഔഷധ സസ്യത്തെക്കുറിച്ചുള്ള ഒരു അവബോധം ജനങ്ങളിൽ ഉണർത്തുന്നതിനും തൊഴിലാളികളിൽ ഉണ്ടാകുന്ന അജ്ഞത, അതുപോലെ ഔഷധ ഗ്രാമത്തെക്കുറിച്ചുള്ള ഒരു പ്രോത്സാഹനം എന്നിവ കൂടി ഈ ഔഷധ സസ്യത്തിലേക്ക് ഉള്ള ഒരു വിരൽ ചൂണ്ടൽ കൂടിയാണ് ഈ ഔഷധ സസ്യ പ്രോത്സാഹനത്തിലൂടെ മതിലകം ഗ്രാമപഞ്ചായത്ത് വിവക്ഷിക്കുന്നത്.
നല്ല രീതിയിൽ 3 വർഷമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ 100% സ്ത്രീകളാണ്, കുടുംബശ്രീ അംഗങ്ങളാണ്. JLG register ചെയ്ത് 9 JLG അംഗങ്ങളായ 70ഓളം കുടുംബശ്രീ പ്രവർത്തകരാണ് ഈ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്.
വളരെ നല്ല രീതിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു തൊഴിൽ ദിനം ഉറപ്പുവരുത്തുകയും കുറച്ചുകൂടി ആ കൃഷിയിൽ നിന്നുള്ള ലാഭം അവർക്ക് കൂടുതൽ കിട്ടുന്ന ഒരു പദ്ധതി കൂടിയാണ്. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായി തൊഴിലുറപ്പ് രംഗത്ത് വാർഡുകളിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കിടയിൽ JLG group രൂപീകരിച്ച് നടത്തുന്നൊരു കൃഷി കൂടിയാണ്.